ജാസ്മിൻ ചെയ്ത തെറ്റുകൾ എണ്ണി എണ്ണി പറഞ്ഞ് നോറ. പക്ഷേ bigg boss ഇവിടെ വലിയൊരു ഗെയിം കളിച്ചു. ജയിലിൽ പോവേണ്ടത് 50 ദിവസം ഇനാക്റ്റീവായിട്ട്, അതായത് ഇതുവരെയും വേണ്ടത്ര സജീവമല്ലാത്ത, സ്വയം പുരോഗതി ഇല്ലാത്ത ആൾക്കാരെയാണ് നോമിനേറ്റ് ചെയ്യാൻ പറഞ്ഞത്. പക്ഷെ നോമിനേറ്റഡ് ആയത് ആരൊക്കെ? ജിന്റോയും ജാസ്മിനും. ഇവര് ഇനാക്റ്റീവ് ആയിരുന്നു 50 ദിവസം. ഏറ്റവും അവിടുത്തെ എനിക്ക് തോന്നുന്നു കണ്ടന്റ് ഉണ്ടാക്കുന്ന ആൾക്കാർ തന്നെയാണ്, പക്ഷെ പ്രേക്ഷകരെ വെറുപ്പിക്കുന്ന ആൾക്കാർ ഉണ്ട് ഇതിനകത്ത്, അല്ലെ ജാസ്മിൻ? ഇവിടെ bigg boss കളിച്ചു, നോറ ഇതിനെ തന്നെ അങ്ങ് തിരിച്ചു കളഞ്ഞു. അതെ, ജാസ്മിനെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തു. അതേപോലെ തന്നെ അൻസിബയും ജാസ്മിനെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തു ജയിലിലേക്ക്, പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട്, ഈ ആഴ്ചത്തെ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട്. പല അവിടുത്തെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ നന്ദനേനെയും അഭിഷേക് എസിനെയും സായിനെയൊക്കെ നോമിനേറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴ് ഇതിനെ ട്വിസ്റ്റ് ചെയ്ത് കളഞ്ഞത് നോറയാണ്. ആ ഒരു ക്ലാപ്പിൽ നീ ചലക്കല്ലടി എന്ന് പറഞ്ഞപ്പോ നോറയ്ക്ക് ദേഷ്യം വന്ന് നോറ ഓരോന്നോരോന്നോരോന്നായിട്ട് എണ്ണി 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 ജാസ്മിന്റെ ഓരോ തെറ്റുകൾ, ഇന്ന് നടന്ന അല്ലെങ്കിൽ ഈ ആഴ്ച നടന്ന തെറ്റുകൾ ചൂണ്ടിക്കാട്ടുകയാണ് ചെയ്തത്. അപ്പൊ ഇതുകൊണ്ട് നോറ ഇന്ന് ഭയങ്കരമായ കറക്റ്റ് പോയിന്റ്സ് പറഞ്ഞത് കൊണ്ട് ജാസ്മിൻ ചെയ്ത തെറ്റുകളാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ ജാസ്മിൻ എതിർക്കുന്നത്, ഞാൻ എങ്ങനെ 50 ദിവസം ഇവിടെ ഇനാക്റ്റീവായിട്ട് നിൽക്കും? ജിന്റോ കരയുകയാണ്, നിങ്ങൾക്ക് എങ്ങനെ തോന്നി എന്നെ 50 ദിവസം ഞാൻ ഇനാക്റ്റീവ് ആണല്ലേ പോകും? അതായത് bigg boss ചോദിച്ചത് 50 ദിവസം ഇനാക്റ്റീവായിട്ട് നിന്ന ആരെന്നാണ്. എവരെ ഇന്ന് നോമിനേറ്റ് ചെയ്തത് ജിന്റോവിനെ, ശരണ്യനെ എന്താണ് തള്ളിയെന്നോ പിടിച്ചെന്നോ, ഇന്നലത്തെ ടാസ്കില്ലേ അതിൽ പ്രോപ്പർട്ടി നശിപ്പിച്ചു, ശരണ്യനെ ഫിസിക്കലായിട്ട് മുടി പിടിച്ചു വലിച്ചു എന്ന് പറഞ്ഞാണ് ജിന്റോനെ നോമിനേറ്റ് ചെയ്തത്. ജാസ്മിനെ നോമിനേറ്റ് ചെയ്തത് കിച്ചണിൽ ആക്റ്റീവ് അല്ല എന്നുള്ള രീതിയിൽ. അത് ഇന്നത്തെ ഈ ആഴ്ചത്തെ കാര്യമാണ്. അപ്പൊ ഇത് രണ്ടിലുമാണ് ഇവർ രണ്ടുപേരും കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പറയൂ, എന്താണ് bigg boss അല്ലേ ഇവിടെ ഗെയിം കളിച്ചത്? എനിക്ക് bigg boss കളിച്ചതായിട്ടാണ് തോന്നുന്നത് മൊത്തത്തിൽ. പറഞ്ഞുതരാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. Bigg boss ഇന്ന് സെൽഫ് നോമിനേറ്റ് ചെയ്യാൻ പറഞ്ഞു. ആ bigg boss സ്വയം തോന്നി കുറ്റം ചെയ്ത് എണീറ്റ് നിൽക്കണമെന്നുണ്ടോ? നിങ്ങളിൽ ആക്റ്റീവ് അല്ലാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എണീറ്റ് നിൽക്കാം ഈ ആഴ്ച എന്ന് സ്വന്തമായിട്ട് bigg boss ഇട്ട് കൊടുക്കണം, എന്നാ കളിച്ചോ എന്ന് പറഞ്ഞ്. പക്ഷെ ആരും അതിൽ വീണില്ല. ആരെങ്കിലും സ്വന്തമായിട്ട് നോമിനേറ്റ് ചെയ്ത്, അവിടെ നോമിനേഷൻ നടന്നായിരുന്നു, അൻസിബ നോമിനേറ്റ് ചെയ്തു, ഞാൻ ആക്റ്റീവ് അല്ല എന്ന് പറഞ്ഞു. പക്ഷെ ബിഗ് ബോസിന് അതല്ല വേണ്ടിയിരുന്നത്. ബിഗ് ബോസിന് ഈ വഴക്കാണ് വേണ്ടിയിരുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഈ കിടന്ന് കഷ്ടപ്പെട്ടത്. കാര്യം വേറെ കണ്ടന്റൊന്നുമില്ല. അപ്പോൾ ആദ്യം bigg boss പറഞ്ഞു നിങ്ങൾക്ക് സെൽഫ് നോമിനേറ്റ് ചെയ്യാം, അതായത് ഇവിടെ വളരെ ഒട്ടും സജീവമല്ലാതെ നിൽക്കുന്ന ആർക്ക് വേണമെങ്കിലും എണീറ്റ് നിൽക്കാം എന്നുള്ള രീതി. പക്ഷെ ആരും എണീറ്റ് നിന്നില്ല. പക്ഷെ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ bigg boss ചോദിക്കാൻ ശരി എന്നാൽ കളി തുടങ്ങാം. അപ്പോൾ അതായത് ആദ്യം സ്വയം തോന്നി നിങ്ങൾക്ക് എണീറ്റ് നിൽക്കാൻ പറ്റുന്നവർക്ക് എണീറ്റ് നിൽക്കാൻ പറഞ്ഞ് bigg boss ഒരു അവസരം കൊടുത്തു. അത് ആരും എണീറ്റ് നിന്നില്ല. വേണമെങ്കിൽ എണീറ്റ് നിൽക്കാമായിരുന്നു, പക്ഷെ എണീറ്റ് നിന്നില്ല.
എന്നിട്ട് big boss പറഞ്ഞു തുടങ്ങാം. 50 ദിവസത്തോടെ അടുക്കുമ്പോൾ ഇതുവരെയും വേണ്ടത്ര സജീവവും സ്വയം പുരോഗതി ഇല്ലാതെയും ഇവിടെ തുടരുന്നു എന്ന് തോന്നുന്നവരെ പറയാം എന്നാ പറഞ്ഞത്. മനസ്സിലായോ? അതാണ് സംഭവം. 50 ദിവസവും ഇവിടെ നിന്നിട്ട് ഒരുപാട് പേരുകളുണ്ട്, വൈൽഡ് കാർഡ് ഉൾപ്പെടെ ഒരുപാട് പേരുണ്ട്. എനിക്ക് ജിന്റോനെയും ജാസ്മിനെയും ഈ ഒരു കാര്യത്തിൽ എനിക്ക് അവർ മറ്റുള്ളവരെ വെച്ച് നോക്കുമ്പോൾ അവർ ഇനാക്റ്റീവായിട്ട് തോന്നുന്നില്ല. അപ്പൊ ജാസ്മിന് ആണെങ്കിൽ തന്നെ മറ്റേ ഗബ്രിയുടെ കൂടെയുള്ള മറ്റേ ഇതൊക്കെ നെഗറ്റീവാണ്. പക്ഷെ എന്നാലും ജാസ്മിൻ ടാസ്കിൽ കുറേയൊക്കെ എന്തായാലും 50 ദിവസത്തിൽ ഒരുപാട് കണ്ടന്റുകൾ ഒക്കെ കൊടുക്കുന്നുണ്ട്. ജിന്റോയും നല്ല രീതിയിൽ ടാസ്ക് പെർഫോം ചെയ്യുന്നുണ്ട്. സോ ഇവരെക്കാട്ടിയും കൂടുതൽ അവിടെ നിൽക്കുന്നത് സായി ടാസ്കിൽ കളിക്കുന്നുണ്ട്. പക്ഷെ വേറെ ഒന്നുമില്ല, അഭിപ്രായങ്ങളോ ഒന്നുമില്ല. ഇന്ന് തന്നെ മട്ടൻ കറി കഴിച്ച ജായ് ഇനി ഒന്ന് ഉറങ്ങണം ഇങ്ങനെ പറഞ്ഞേക്കണം. അർജുൻ ടാസ്കിൽ കളിക്കുന്നുണ്ട്, ബാക്കിയെല്ലാം സിബാണ്. അതുപോലെ അൻസിബ സ്വയം പറഞ്ഞ് ഞാൻ ഇനാക്റ്റീവ് ആണെന്ന്. അത് വെരി ഗുഡ്, അത് പറഞ്ഞല്ലോ, ഞാൻ ഇനാക്റ്റീവ് ആണെന്ന് സ്വയം പറഞ്ഞു. അതാണ് സ്വയം ഒരു ഒരു ഇത് നമുക്ക് വേണം, നമ്മുടെ ഗെയിം എന്താണെന്നുള്ളത്. അർജുൻ അവിടെ ഒന്നും ചെയ്യുന്നില്ല. അഭിഷേക് എസ് ഒന്നും ചെയ്യുന്നില്ല. നന്ദന ഇന്ന് തൊട്ട് നല്ല ആക്റ്റീവായി. ഇന്നലെയും തൊട്ട് പുള്ളിക്കാരി തുറന്ന് പറയാൻ തുടങ്ങി. അപ്പം പക്ഷെ ഇവരുടെയൊക്കെ പേരുകൾ വന്നേ നോമിനേഷനിൽ. അപ്പൊ ആദ്യം power team already decided ആണ് ജിന്റോയ്ക്ക് കൊടുക്കുന്നത്. എന്തൊക്കെ കാരണമാണ്? ഈ ആഴ്ചത്തെ വളരെ മോശം ശക്തമായ താക്കീതിന് ശേഷവും പുള്ളിക്കാരൻ ഇവിടെ ഒരാളെ ഫിസിക്കലി അറ്റാക്ക് ചെയ്തു. ശ്രീതു വരെ കണ്ട ക്യാപ്റ്റൻ വരെ പറഞ്ഞു നോക്കി, പ്രോപ്പർട്ടി ഡാമേജ് ചെയ്തു. അത് ഈ ആഴ്ചത്തെ കാര്യം എടുത്താണ് അവർ നോമിനേറ്റ് ചെയ്യുന്നത്. എന്നിട്ടിപ്പോൾ ഋഷി പറയുന്നത് big boss 50 ദിവസം സജീവമല്ലെന്ന് പറഞ്ഞതൊക്കെ പിന്നെയാണെന്ന്. ഇല്ല, പവർ ടീമിന്റെ നോമിനേഷന് മുന്നേ തന്നെ big boss അത് പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് ഋഷി പറയുന്നത് ഇല്ല ഇല്ല അങ്ങനെ പറഞ്ഞിട്ടില്ല, നമ്മളൊക്കെ ജിന്റോനെ ഓൾറെഡി നോമിനേറ്റ് ചെയ്ത ശേഷമാണ് bigg boss അനൗൺസ് ചെയ്തത് 50 ദിവസം ഇനാക്റ്റീവ് ആരാണ് അവരെ നോമിനേറ്റ് ചെയ്യണമെന്ന്. അല്ല, bigg boss നേരത്തെ തന്നെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ജിന്റോനെയാണ് പറയുന്നത് പവർ ടീമിന്റെ നോമിനേഷൻ, അത് ഉറപ്പായിരുന്നു. പിന്നെ ജാസ്മിൻ വന്ന് പറയണത് നന്ദനേനെയാണ്. കൊല ശ്രമിക്കുന്നുണ്ട് പക്ഷെ ഒന്നും നടക്കുന്നില്ല. പിന്നെ അൻസിബ പറയുന്നത് അഭി എസിനെയാണ്. അഭിഷേക് എസിനെയാണ് അൻസിബ പറയുന്നത്. ഇനാക്റ്റീവ് അല്ലേ? അപ്പൊ കാളക്കൂട്ടത്തെ ഇനാക്റ്റീവ് അല്ല, ഫിസിക്കലി അറ്റാക്ക് ചെയ്യാൻ വന്നു കാളക്കൂട്ടത്തെ പോലെ. അപ്പൊ big boss അവിടെ ഗെയിം തിരിച്ച്, big boss ആണ് അവിടെ കളിച്ചേക്കണത്. ശ്രദ്ധിക്കുക, ഗെയിമിന്റെ മാനദണ്ഡം എന്താണ് ചോദിച്ചേക്കുന്നത് അതിന്റെ അനുസരിച്ച്, അത് ഇനാക്റ്റീവ് ആയ ആളാരാണ് അതനുസരിച്ച് വേണം നിങ്ങൾ വോട്ട് ചെയ്യാൻ എന്ന് bigg boss പറയാണ്. അപ്പോൾ ഉടനെ അൻസിബ എന്നാ പിന്നെ ഞാനാണ്, എല്ലാവരും നന്നായിട്ട് കളിക്കുന്നുണ്ട്, അത് വെച്ച് നോക്കുമ്പോൾ ഞാനാണ് കളിക്കാത്തത് എന്ന് സ്വയം അൻസിബ വോട്ട് ചെയ്യാണ്. വെരി ഗുഡ്, അങ്ങ് നല്ലത് തന്നെയാണ്. കാര്യം വേറെ ആർക്കും പറയാത്ത ധൈര്യം ആ കുട്ടിക്കുണ്ടായി. എന്നിട്ട് ബിഗ് ബോസിന് അത് വേണ്ട, ബിഗ് ബോസിന് അത് വേണ്ട, ബിഗ് ബോസിന് ജാസ്മിനെയും ജിന്റോനെയും ജയിലിൽ കൊണ്ടുവരണം, അതാണ് പരിപാടി. അപ്പൊ കണ്ടന്റാണ്. അപ്പോൾ ഉടനെ തന്നെ അൻസിബ bigg boss അങ്ങനെ അത് പറ്റത്തില്ല, ഇങ്ങനെയല്ല. അത് കഴിഞ്ഞ് ജിന്റോ വന്നിട്ട് എന്തൊക്കെയോ പറയുന്നു. സത്യം, ഞാൻ നോമിനേറ്റ് ചെയ്യുന്നത് ജാസ്മിനെയാണ്. ജാസ്മിൻ എൻ്റെ കൂടെ കിടക്കട്ടെ, കുറച്ച് കാര്യങ്ങളൊക്കെ അവൾ പഠിക്കട്ടെ എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ bigg boss, ഇത് കുട്ടിക്കളിയല്ല, സെൽഫ് നോമിനേഷൻ്റെ സമയം കഴിഞ്ഞു, ഇനി പറ്റത്തില്ല എൻ്റെ ബിഗ് ബോസേ. അത് കഴിഞ്ഞ് അൻസിബ, അങ്ങനെയാണെങ്കിൽ ഞാൻ അൻസിബയ്ക്ക് ഫ്രസ്ട്രേഷൻ ആയിരിക്കുകയാണ്. അൻസിബ ആദ്യമായിട്ട് വാ തുറന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ ജാസ്മിൻ്റെ പേര് പറയും. ഞാൻ മാത്രമല്ല കിച്ചൺ ഡ്യൂട്ടി ചെയ്യേണ്ടത്, ക്വാണ്ടിറ്റി കൂടുതലായിട്ട് ഞാൻ കുറേ അരിയിപ്പിച്ച് വെച്ചത് കൊണ്ട് എനിക്ക് ഇന്നും നാളെയൊക്കെ ഉപയോഗിക്കാൻ കഴിഞ്ഞു. അഭിഷേക് കെയും നോറയും എല്ലാവരെയും ഞാൻ വിളിക്കുന്നുണ്ട്. അപ്പപ്പോൾ പോയി വിളിക്കാൻ എനിക്ക് പറ്റത്തില്ല കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. 3 ദിവസത്തെ പാത്രം മൊത്തം ജിൻഡോയ്ക്കാണ് കഴുകാനുള്ളത്. കാര്യം ജിൻഡോയ്ക്കുള്ള പണിഷ്മെൻ്റാണ്. അത് ജിൻഡോ കഴുകി. എന്നിട്ടും പാത്രം കഴുകാൻ വിളിക്കുമ്പോൾ ജിൻഡോ കഴുകട്ടെ, ജിൻഡോ കഴുകട്ടെ, ജിൻഡോ കഴുകട്ടെ എന്ന് ഈ ജാസ്മിൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം എനിക്ക് എല്ലാ കുട്ടികൾക്കും വരുന്നത് പോലെ എനിക്കും വയ്യാതെയുണ്ട്. അപ്പോൾ ഗബ്രി ഇവിടെ വന്നിട്ട് മുട്ട എടുത്ത് വെക്കണം, അതൊക്കെ എടുത്ത് വെക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാനൊക്കെ ചെയ്തതാണ്. പക്ഷേ എനിക്ക് കുക്കിങ്ങിന് ഇടയ്ക്ക് ആരെയും പോയി വിളിക്കാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ജാസ്മിനെ നോമിനേറ്റ് ചെയ്യുന്നു. അപ്പം നോറ, അപ്പോൾ ജാസ്മിൻ ദേ കാണാതെ കേൾക്കാതെ കിടന്ന് ചലക്കില്ല കേട്ടാ. അപ്പൊ ചലക്കും, എന്നെ ആരാ ചലക്കലെന്ന് പറയാൻ, നീ ആരാണ് എന്ന് പറഞ്ഞ് നോറ അവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ജിൻഡോ ഒന്നും കൂടെ വരിക. അപ്പോൾ ജിൻഡോ, എൻ്റെ ഒന്നും കൂടെയുള്ള നോമിനേഷൻ ജാസ്മിനാണ്. അവൾ നന്നായിട്ട് ഗെയിം കളിക്കും, ടാസ്ക് കളിക്കും, പക്ഷെ ജോലി ചെയ്യത്തില്ലെന്നൊക്കെ പറഞ്ഞ് ഉറക്കം തൂങ്ങി ജിൻഡോ അവിടെ പോയിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് റസ്മിൻ, ഞാൻ സായിനെ പറയും ഇനാക്റ്റീവാണ്. അപ്സര, ഞാൻ സായിനെ പറയും ഇനാക്റ്റീവാണ്. അപ്പോൾ അഭിഷേക്, എടി നീ എൻ്റെ ഇടയ്ക്ക് ക്യാമ്പയിനൊക്കെ നടത്തിയെന്ന് ചോദിക്കുന്നുണ്ട് അഭിഷേക് എസ്. അർജുൻ, നന്ദനേനെ പറയും ഗ്രാഫ് വളരെ ഡൗൺ ആണ്. പക്ഷേ അർജുനെക്കാട്ടിയും നന്ദന റിയാക്ട് ചെയ്യുന്നുണ്ട്. സിജോ വന്നിട്ട് എന്തൊക്കെയോ പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവണില്ല കേട്ടോ സിജോയുടേത്. റസ്മിനാണ് ടാർഗറ്റ് കറക്റ്റ് അല്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞ് bigg boss പറഞ്ഞു റസ്മിൻ ഓൾറെഡി ക്യാപ്റ്റൻസിയിലുണ്ട്, ഓ എന്നാ പിന്നെ നന്ദന എന്ന് പറയുന്നുണ്ട്. സായി വന്നിട്ട് അഭിഷേക് എസിനെ, കാര്യം ഇവരെല്ലാം bigg boss എന്താണോ പറഞ്ഞത് അതിനനുസരിച്ച് പോവുകയാണ്. പക്ഷെ നോറ ഞാൻ വരുന്നുണ്ട്, കാത്തിരിക്കുകയാണ്. അപ്പൊ അഭിഷേക് കെ സജീവമാവുകയില്ല, വെറും അലറി വിളിക്കൽ മാത്രമല്ല ഗെയിം. ജാസ്മിൻ, അപ്പൊ ജാസ്മിൻ അൻസിബയൊക്കെ നേരത്തെ, അഭിഷേക് കെയും ജാസ്മിനൊക്കെ, അഭിഷേക് കെയും അൻസിബയൊക്കെ നേരത്തെ തന്നെ ജാസ്മിനെ നോട്ടോട്ട് വെച്ചേക്കാണ്. രാവിലത്തെ കാര്യത്തിൽ അഭിഷേക് കെ നേരത്തെ ജാസ്മിനെ നോട്ടോട്ട് വെച്ചേക്കാണ്. ഇനിയാണ് നോറയുടെ വരവ്. ഇവിടെ ഡ്യൂട്ടി കൊടുക്കുന്ന സമയത്ത് അൻസിബയാണ് പോയിട്ട് കഷ്ടപ്പെട്ട് അവിടെ നിന്ന് ജോലി ചെയ്യുന്നത്. എല്ലാവരും ചെയ്യേണ്ട ഒരു ഡ്യൂട്ടി ഒരാൾക്ക് കൊടുക്കുമ്പോൾ അത് എല്ലാവരും ചെയ്യണം, മനസ്സിലായോ? വയ്യ വയ്യ എന്ന് പറയുമ്പോൾ ടാസ്ക് ഇവിടെ കളിക്കുന്നുണ്ട്. എന്ത് വയ്യായിക്കാണുള്ളത്? അത് മാത്രമല്ല, അൻസിബയ്ക്ക് കാലിന് വയ്യാതായി, എന്നിട്ട് ആ കുട്ടിക്ക് മര്യാദയ്ക്ക് ടാസ്ക് പോലും കളിക്കാൻ പറ്റാതായത് ഈ ജാസ്മിൻ കാരണമാണ്. പറ്റൂലെങ്കിൽ ക്യാപ്റ്റനോട് പോയി പറയണം, ക്യാപ്റ്റൻ വേറെ ആളെ ഉണ്ടാക്കി തരും. അത് മാന്യതയാണ്, മര്യാദയാണ്. ഒരാളെ കഷ്ടപ്പെടുത്തിയിട്ട് ജയിലിൽ പോയി കിടന്ന് സൂഹിക്കുക, അതാണ് ചെയ്യേണ്ടത്. അപ്പൊ ജാസ്മിൻ ഇങ്ങനെ, അപ്പൊ ജാസ്മിൻ ഓ അയ്യോ പിന്നെ റസ്മിൻ ക്യാപ്റ്റൻ ക്യാപ്റ്റൻ ദേ ജാസ്മിൻ എന്താ ഈ നോറ അതിര് വിടുന്നു. അപ്പം മിണ്ടായിരിക്കും മിണ്ടായിരിക്കും. അപ്പൊ ക്യാപ്റ്റൻ ശ്രീതു മിണ്ടായിരിക്കും, അവർ പറയട്ട്. അപ്പൊ നോറ, ചില ആൾക്കാർ ഇവിടെ ഉണ്ട്, ചില തെറ്റുകൾ ചൂണ്ടിക്കാട്ടിക്കില്ല, ആ തെറ്റുകൾ ചൂണ്ടിക്കാട്ടണം. Very good.
നോറ എനിക്ക് ഇഷ്ടപ്പെട്ട്. കാര്യം നോറ പറഞ്ഞ കറക്റ്റാണ്. തെറ്റുകൾ അപ്പപ്പ ചൂണ്ടിക്കാട്ടണം, മനസ്സിലായ? ചില ആൾക്കാർ തെറ്റുകൾ ചൂണ്ടിക്കാട്ടില്ല, അതാണ് പ്രശ്നം. കറക്റ്റ് ചൂണ്ടിക്കാട്ടിയിരുന്നെങ്കിൽ ഇതൊന്നും ഉണ്ടാവത്തില്ല. ഞാനിത് പബ്ലിക്കായിട്ട് പറയാണ്, കാര്യം ഇത് പബ്ലിക് സ്പേസ് ആണ്, പേഴ്സണൽ സ്പേസ് അല്ല. ഇതുവരെ ഒരു വ്യക്തിയെയും വ്യക്തിഗത മത്സരമാണ്, മനസ്സിലായോ? പേഴ്സണൽ തെറ്റ് വെച്ചല്ല സംസാരിക്കുന്നത്, അത് ആദ്യം മനസ്സിലാക്കുക. ഓക്കെ, അത് കഴിഞ്ഞ് നന്ദന വന്നിട്ട് ജാസ്മിൻ ചേച്ചി കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് വഞ്ചിയിൽ രണ്ട് കാലിൽ വഞ്ചി ഇട്ട് ഇങ്ങനെ ഓടാൻ നിൽക്കരുത്. ഒന്നാമത്തെ കാര്യം, ഒരാളെ കണ്ടില്ല, അതായത് ശരണ്യ അവിടെ ഒളിച്ചിരിക്കുന്നത് നിങ്ങൾ എങ്ങനെ കണ്ടില്ലെന്ന് പറയാൻ പറ്റും? എനിക്കും അതാണ് മനസ്സിലാവാത്തത്. ജാസ്മിൻ പറയും ജാസ്മിന്റെ കണ്ണിൽ ഇരുട്ട് കയറിയെന്ന്. സത്യം അത് എനിക്കറിയത്തില്ലടാ, നമുക്ക് പറയാൻ പറ്റില്ല. കുറെ ഓടിക്കഴിയുമ്പോഴത്തേക്കും ഇരുട്ട് കയറും. പക്ഷെ ജാസ്മിൻ അവിടെ പോയിട്ട് സ്മോക്കിംഗ് ഏരിയ പോയി നോക്കിയതാണ്, എന്നിട്ട് ശരണ്യനെ കണ്ടില്ലേ? ശരണ്യ ഒളിച്ചിരിക്കുന്നത്. ഓ ഭയങ്കരം തന്നെ, കള്ളക്കളി കള്ളക്കളി. അത് കഴിഞ്ഞ് അൻസിബ ചേച്ചി ഒറ്റയ്ക്ക് അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നു. അത് കഴിഞ്ഞ് അഭിഷേക് എസും ജാസ്മിനെ പറയുന്നു. അങ്ങനെ ജാസ്മിൻ ഏറ്റവും കൂടുതൽ വോട്ട്, പിന്നെ ശ്രീതു ഉണ്ടല്ലോ, ജാസ്മിനെ തന്നെ പറയുന്നു. അങ്ങനെ ഈ ആഴ്ചത്തെ ഒരു ഇതിലാണ് അവർ നോമിനേറ്റ് ചെയ്തത്. 50 ദിവസത്തെ ഇതിലല്ല, ആദ്യത്തെ 5 പേര് 50 ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള നോമിനേറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഫ്രം അഭിഷേക് കെ തൊട്ട് ജാസ്മിനെ തന്നെയാണ് പറഞ്ഞത്. അപ്പം എല്ലാവരും കഴിഞ്ഞ് അയ്യോ ഒന്നൊന്നര തേങ്ങ തിരികെ വെച്ചു, ക്യാരേജ് നാളത്തേക്ക് എന്നെ കൊണ്ട് കട്ട് ചെയ്യിപ്പിച്ചു. ഞാൻ ചോദിക്കുകയാണ്, അൻസിബ കഴിഞ്ഞോ, ഇനി ഉണ്ടോന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ, എന്നോട് പറഞ്ഞുകൂടായിരുന്നു അവിടെ നിന്നോളാൻ? അപ്പം അതെ, നാടകം ചെയ്ത സമയത്ത് ജാസ്മിൻ അന്ന് ഡെന്ന് ടീം തന്നെ ജയിക്കണം എന്ന് ജാസ്മിൻ എന്തേ പറയാത്തത്? ജാസ്മിൻ പിന്നല്ലേ പറഞ്ഞത്, ആദ്യം നിങ്ങൾ സ്പോട്ടിൽ പറയാൻ പഠിക്ക് എന്ന് അൻസിബ നേരെ തിരിച്ചപ്പോ ജാസ്മിൻ, ഓ ചത്ത് കിടന്ന് ഗെയിം കളിച്ചിട്ട് എനിക്കറിയാമോ, ഓ മെമ്മറി പവർ, ഈ രണ്ടാമത്തെ ടാസ്ക് കളിക്കാൻ മെമ്മറി പവർ മതി, ഞാനത് കളിച്ചു. അതേപോലെ തന്നെ ഞാൻ ഫേക്കാണ് പോലും, ഞാൻ ചത്ത് കിടന്നാടാ ഗെയിം കളിച്ചത്. അപ്പൊ ഗബ്രി ചത്ത് കിടന്നാടാ ഞാൻ ഗെയിം കളിച്ചത്, പക്ഷേ നമുക്ക് അങ്ങോട്ട് വെറുപ്പിക്കാൻ വയ്യ, എനിക്ക് വെറുപ്പിക്കാൻ വയ്യ, എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് വെറുപ്പിക്കാൻ വയ്യ, എന്നിട്ട് എന്റെ തലയെ കൊണ്ടിടണം. അഭിഷേക് കെ ഞാനും കൂടെയാണ് അവിടെ കട്ട് ചെയ്തത്. ഇവർക്കൊക്കെ അസുഖം വന്നാൽ മാത്രമേ ഉള്ളൂ പ്രശ്നം, എനിക്കെന്തേ വല്ല കൂ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, ഒരു കുരു ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പട്ടിയുടെ വില എനിക്ക് തരുന്നില്ല, നിനക്ക് തോന്നുന്നു എന്നെ കൊണ്ട് പറ്റുമോ എന്ന്, പക്ഷെ എന്നെ കൊണ്ട് പറ്റും കേട്ടോ, ഞാൻ കഷ്ടപ്പെട്ട് വയ്യാതെ ഇവിടെ കിടക്കായിരുന്നു. ജിൻഡോ എന്താ പറഞ്ഞത്? അയ്യോ എനിക്ക് എന്തോന്നാ ജിൻഡോ എന്ന് പറഞ്ഞിട്ട് പോയത്? മടിയുണ്ട് സമ്മതിച്ചു, പക്ഷെ ഞാൻ ഒന്നും ചെയ്തില്ലെന്ന് മാത്രം പറയരുത്. ആവശ്യമില്ലെങ്കിൽ പിന്നെ എന്തിനു ഞാൻ അവിടെ നിൽക്കണം, എന്നെ പറയണം അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ജിൻഡോ, ബിഗ് ബോസേ ഞാൻ ഇനാക്റ്റീവ് ആണല്ലേ, 50 ദിവസം ഞാനിവിടെ ഇനാക്റ്റീവ് ആയിരുന്നു. ജിൻഡോ കരയുന്നു. അപ്പൊ ദൈവമുണ്ട്, അത് മനസ്സിലാക്കുക. ജിൻഡോ നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? അനാവശ്യം സംസാരിക്കരുത്. bigg boss ഇയാൾ അനാവശ്യം സംസാരിക്കുന്നു, ഇയാൾ പ്രാകുന്നു, ഞാൻ വണ്ടി കടിയിൽ പോയി ചാവുന്നെങ്കിൽ ചാവട്ടെ. ശ്രീരേഖ എന്തൊക്കെയാ പറഞ്ഞത്? ദൈവം ഉണ്ടെന്നാണ് ജിൻഡോ പറഞ്ഞത്, വേറൊന്നുമില്ല. അപ്പൊ ശാപവാക്കായിട്ട് കരുതുകയാണ്. ഇയാൾ എന്തൊക്കെയാ പറയുന്നത്? അപ്പൊ ഋഷിക്ക് കൺഫ്യൂഷൻ. അത് bigg boss 50 ദിവസത്തെ ഇനാക്റ്റീവ് ഒക്കെ പിന്നെയാണ് പറഞ്ഞത്. പിന്നെ bigg boss ആദ്യമേ പറഞ്ഞ് 50 ദിവസം ഇനാക്റ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കാരെ വേണം പറയാനെന്ന്. അത് കഴിഞ്ഞാണ് പവർ റൂം പോയിട്ട് ജിൻഡോനെ പറഞ്ഞത്. അപ്പൊ സിജോ, നിങ്ങൾ പറഞ്ഞത് വളരെ വളരെ കറക്റ്റാണ്, അതെ ഒരു തെറ്റുമില്ല.
അപ്പൊ ജാസ്മിൻ, ക്യാരറ്റ് അത്രയും വേണ്ടായിരുന്നെന്ന് അറിയാലോ, പിന്നെ എന്നെ കൊണ്ട് അറിയിപ്പിച്ചില്ലേ? പിന്നെ നീ പറയുന്നത് മാത്രം കേൾക്കാൻ എനിക്ക് പറ്റത്തില്ല ജാസ്മിൻ, നീ പറയുന്നത് മാത്രം കേൾക്കാൻ എനിക്ക് പറ്റത്തില്ല, ചെവി പൊത്തി ഓടയാണ്. അപ്പൊ ജാസ്മിൻ, എന്തേ ഇതേ പറ്റുള്ളൂ, ഇതേ പറ്റുള്ളൂ കേട്ടാ. ആ പിന്നെ എന്റെ കാല് പൊട്ടി നിന്റെ കാല് പൊട്ടി 10 ഇരട്ടിയാടി എന്റെ കാല് പൊട്ടിയത് നോറയുടെ അടുത്ത്, അറിയാമോ? എന്നിട്ടാണോ ചെരുപ്പിടാതെ നടക്കണത്? ആരെയാ കണ്ടത്? അപ്പൊ നോറ, ഞാൻ ഡോക്ടറെ കണ്ടു. എന്നിട്ട് എന്ത് ചെയ്തു? മരുന്ന് വെച്ച്. ആ നിന്റെ കാലിന്റെ 10 ഇരട്ടി കാലൊക്കെ പൊട്ടി പൊട്ടി പൊട്ടാനില്ലാത്തതിന് സ്ഥലമില്ല, പഴുത്തിരിക്കുകയാണ്, പഴുത്ത്. എന്നിട്ടാണോ ചെരുപ്പിടാതെ നടക്കണത്? എനിക്ക് എങ്ങനെ പനി വന്നെന്നാണ് പറഞ്ഞത്? അപ്പൊ പനി വരാനുള്ള കാരണം ഈ കാലിലെ ഇൻഫെക്ഷനാണ്. ദൈവമേ, കാലില് ഈ പൊട്ടലും വെച്ച് ചെരുപ്പിടാതെ നടന്ന് ബാത്റൂമിലൊക്കെ പോയാൽ പിന്നെ പനി വരൂലേ? അതാണ് സംഭവം. ബാത്റൂമിലെ 10-20 പേര് ഉപയോഗിക്കുന്ന ബാത്റൂമാണ്, അതിനകത്ത് ചെരുപ്പിടാതെ ഈ കാലിൽ മുറിവ് വെച്ചോണ്ട് നടന്നാൽ പിന്നെ പനി വരൂലേ? അപ്പൊ ജാസ്മിൻ പറഞ്ഞു തുറന്ന്, ആദ്യമായിട്ട് ജാസ്മിന്റെ വായിന്ന് വന്ന് എനിക്ക് പനി വന്നത് പിന്നെ എങ്ങനെ? അപ്പൊ തേങ്ങ ചിരുവിയത് അറിഞ്ഞൂടാ, തേങ്ങ മൊത്തം എന്നെ കൊണ്ട് ചിരിപ്പിച്ചു. അപ്പൊ നോറ, എടി ഇത് തന്നെയാണ് നമ്മൾ, അല്ല ഇത് തന്നെയാണ് നമ്മളും പറഞ്ഞത്, നീ മുഴുവൻ പണി ചെയ്തില്ല എന്നുള്ളത്. ഓ പിന്നെ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ 45 ദിവസം ഞാൻ ഇവിടെ സജീവല്ലായിരുന്നോ? ഞാൻ 45 ദിവസം സജീവല്ലായിരുന്നോ? ഓ എന്നിട്ട് പറയുന്നത് സജീവമാണ് പോലും. ദൈവത്തെ ഓർത്ത് എന്നെ ഈ ആഴ്ച കൊണ്ടിടണമെന്ന് പറഞ്ഞ് എനിക്ക് വയ്യാത്തോണ്ടാടി, എനിക്ക് വയ്യാത്തോണ്ട്. ഇതേ എടി പൊടിന്ന് വിളിക്കരുത്. ഞാൻ ഇനി മാറി മാറി ഇരുന്ന് കുറ്റം പറഞ്ഞു എല്ലാം പറയാനുണ്ടെങ്കിൽ ജാസ്മിന്റെ മുഖത്ത് നോക്കി പറയണം. അപ്പൊ നോറ, ആദ്യം നീ നിന്റെ സംസാര രീതി മാറ്റ്. ഒന്ന് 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 പോ കച്ചേണീറ്റ് പോ, ചലക്കാതെ ദേ മര്യാദയ്ക്ക് സംസാരിച്ചോണം. പിന്നെ സംസാരിക്കാൻ അറിയത്തില്ല, മാനേഴ്സ് ഇല്ല, ഒന്നുമില്ല നോറ. അപ്പത്തേക്കും ജാസ്മിൻ, ഓ വലിയ ദേവത, ഓ നിന്റെ കാലിന്റെ വേദന എത്രയാണ്? അവൾക്ക് കാലിന്റെ വേദന പോലും. ഓ അവിടെ പോയി കിടക്ക്, അറ്റ്ലീസ്റ്റ് പോയി ഇൻഡിവിജ്വൽ ഗെയിമെങ്കിലും കളിക്കാൻ നോക്കടി. എടീന്നാ ആരെടി നീ എടീന്ന് വിളിച്ചത്? ജാസ്മിൻ. ആ അയ്യോ അങ്ങനെ. അതിൻ്റെ കൂടെ ഗബ്രി, എടി നീ മിണ്ടായിരി, നീ എന്തിനിങ്ങനെ കിടന്ന് ബഹളം വെക്കുന്നത്? അത് കഴിഞ്ഞ് ജാസ്മിൻ കരച്ചില്ല ഗബ്രിയുടെ തോളിൽ. അപ്പോൾ നീ മിണ്ടായിരിക്കും, ആ ജിൻഡോ ഇരുന്ന് കരയണ കണ്ട സിമ്പതിയാണ് പിടിച്ചു പറ്റുന്നത്, അതുപോലെ മിണ്ടാതിരിക്കണം കേട്ടാ, അത്രേ ഉള്ളൂ. ഇങ്ങനെയൊക്കെയാണ് നടക്കണത്. അപ്പോൾ ഇതിനകത്ത് ആകെ കൂടെ bigg boss ഇവിടെ വിജയിച്ചിരിക്കുകയാണ്. ബിഗ് ബോസിൽ നിന്ന് കണ്ടന്റ് കിട്ടിയിട്ടുണ്ട്. ബിഗ് ബോസിന്റെ ഗെയിം ഇവിടെ വിജയിച്ചിരിക്കുകയാണ്. എന്തായിരുന്നാലും നോറ ഇവിടെ അടിപൊളിയായിട്ട് സ്വന്തം അഭിപ്രായം തുറന്നു പറഞ്ഞു. അൻസിബ പൊട്ടി വിങ്ങി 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 ഇരുന്നത് അഭിപ്രായം തുറന്നു പറഞ്ഞു. അത് നേരത്തെ പറയേണ്ടതായിരുന്നു ഇതെല്ലാം. നന്ദന ഇവിടെ അഭിപ്രായം തുറന്നു പറഞ്ഞു. പല ആൾക്കാരും തെറ്റ് ചൂണ്ടിക്കാട്ടേണ്ട സമയത്ത് തെറ്റ് ചൂണ്ടിക്കാട്ടുക തന്നെ വേണം. അപ്പോൾ ഇവിടെ പക്ഷെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ 50 ദിവസത്തെ കാര്യമാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ ജിന്റോയും ജാസ്മിനും ഇന്ന് ജയിലിലേക്കാണ്. ഇനി അവിടുത്തെ കണ്ടന്റ് എന്താണെന്ന് കണ്ടറിയാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.